ശാശ്വതമായൊരു പരിഹാരത്തിന് ഒരു ശ്രമവും നമ്മുടെ ഭരണകൂടങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, ഇപ്പൊ ഇവിടെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഒരു വീട്ടിലേക്കാണ് കാട്ടാന കയറി വന്നത്. വീട്ടിലേക്ക് കാട്ടാന കയറി വരിക എന്ന് പറഞ്ഞാൽ അതിനു മുമ്പുള്ളതുപോലെ കാട്ടാനയുടെ താരയിൽ പോയ ആളുകളെ കാട്ടാന ആക്രമിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിപ്പോ വീട്ടിലേക്ക് കാട്ടാന കയറി വന്നുവെങ്കിൽ അതിനർത്ഥം വളരെ ഗുരുതരമായൊരു സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ്. വാൽപ്പാറ ഇതിനു മുമ്പും ഇതുപോലെയുള്ള സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പാവം വയസ്സായ സ്ത്രീയും അവരുടെ ചെറുമകളുമാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. അങ്ങനെ അത്ര ദാരുണമായൊരു സംഭവം നടക്കുമ്പോഴും നമ്മൾ വളരെ നിസ്സംഗരായി പലപ്പോഴും നിൽക്കുകയാണ്. ഈ വിഷയം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഒരു വാർത്ത മാത്രമായിട്ട് പലപ്പോഴും വരുന്നത്. കേരളത്തെ ഗവൺമെന്റിന്റെ മേലോ അല്ലെങ്കിൽ ഭരണകൂടങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ മേലോ യാതൊരുവിധ സമ്മർദ്ദവും ഇതുണ്ടാക്കുന്നില്ല എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അവര് അവസാനം ഇത്രയും കാലം കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് മുതലോ ഈ ആക്രമണം പല രീതിയിൽ തുടങ്ങിയതാണ്. ഇപ്പോഴാണ് നമ്മൾ നിയമമുണ്ടാക്കി എന്ന് പറയുന്നത്. നിയമം ഉണ്ടാക്കിയത് അയച്ചിരുന്ന നിയമം പ്രാബല്യത്തിൽ വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം നിലവിലുള്ള വന്യജീവി നിയമത്തിനെതിരായിട്ടാണ് വരുന്ന മൃഗങ്ങളെയൊക്കെ വെടിവെച്ച് കൊല്ലാം എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ളൊരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് നിലനിൽക്കുമെന്ന് എനിക്കറിയില്ല. അത് നിൽക്കാൻ സാധ്യത കുറവാണ്. അപ്പൊ പോലും ഒരു പ്രചരണത്തിന് വേണ്ടി ഒരു നിയമം ഉണ്ടാക്കി എന്നല്ലാതെ പ്രായോഗികമായി ശാസ്ത്രീയമായ ഒരു നിയമമാണോ നമ്മൾ ഉണ്ടാക്കിയത് എന്ന ചോദ്യമുണ്ട്. കാട്ടാനകളുടെ അടക്കം മറ്റ് കാട്ടാനയോ കടുവയോ പന്നിയോ മയിലോ ഇതൊക്കെ തന്നെ ഇത്തരത്തിൽ വലിയ നാശങ്ങൾ ഉണ്ടാക്കുന്ന ജീവികളാണ്. ഈ ജീവികളെ അവരുടെ കാട്ടിൽ തന്നെ നിർത്താനും പുറത്തു വരാതിരിക്കാനും എന്ത് നടപടികളാണ് സ്വീകരിക്കേണ്ടതെന്നതിനെ കുറിച്ച് നമ്മൾ വെറും ചർച്ച മാത്രമാണ്. നമ്മളൊരു പോളിസി ഉണ്ടാക്കും, ചർച്ച ചെയ്യും, കുറെ ആളുകൾ അത് ചർച്ച ചെയ്യും, അസംബ്ലി പാസ്സാക്കും, അതങ്ങ് വിടും, പിന്നെ അപ്പം നമ്മുടെ പണി തീർന്നു. യഥാർത്ഥത്തിൽ അതല്ല, ഇത് ശാസ്ത്രീയമായി വളരെ ഗൗരവതരമായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ ഇപ്പൊ പോലും വന്യജീവി സർവേ വേണ്ട രൂപത്തിൽ നമ്മൾ നടന്നിട്ടില്ല. നേരത്തെ നമ്മൾ പലവട്ടം സൂചിപ്പിച്ചതുപോലെ വനത്തിനുണ്ടായ നാശത്തെക്കുറിച്ച് നമ്മൾ ഇതുവരെ പഠിച്ചിട്ടില്ല. എത്ര വന്യജീവികളുണ്ട്, എത്ര വനമുണ്ട്, വനത്തിന്റെ ക്വാളിറ്റി എത്രയാണ്, കപ്പാസിറ്റി എത്രയാണ്, കാരിയിങ് കപ്പാസിറ്റി എത്രയാണ്, ഒന്നും പഠിച്ചിട്ടില്ല. അത് പഠിക്കാതെ നമുക്ക് ഇത്തരത്തിൽ ശാസ്ത്രീയമായ നില ഒരു സമീപനം ഉണ്ടാക്കാൻ പറ്റില്ല. മാത്രമല്ല പല സ്ഥലത്തും വേലികൾ, വൈദ്യുത വേലികൾ ഉണ്ടെന്ന് പറയുന്നു, അത് വേലി കെട്ടും, പക്ഷെ അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ മെയിൻ്റനൻസ് ഇല്ല, അതിന് ഉദ്യോഗസ്ഥരില്ല, അതിന് പണമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. അങ്ങനെ വരുമ്പോ വളരെ വലിയ അനാസ്ഥ പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്ന്, ഞാൻ ഗവൺമെന്റിനെ മാത്രമല്ല കേരളത്തിന്റെ പൊതുസമൂഹം പോലും ഇതൊരു ഗൗരവതരമായ വിഷയമായി കണ്ടിട്ടില്ല എന്നതാണ് എനിക്കുള്ള പരാതി. അതുകൊണ്ട് ഇതൊരു വലിയ പ്രതിസന്ധിയാവാൻ സാധ്യതയുണ്ട്. പ്രതിസന്ധി ആയി കഴിഞ്ഞിരിക്കുന്നു. ഇതെങ്ങനെ നേരിടുമെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു സമീപനം ഗവൺമെന്റിനുമില്ല, സമൂഹത്തിനുമില്ല. ഇത് പരി പരിഹാരമൊക്കെ ഉണ്ട് ഇതിന്, ദീർഘകാല ഹ്രസ്വകാല പരിഹാരങ്ങളൊക്കെ ഇതിനുണ്ട്. പക്ഷെ ഒരു നടപടിയും സ്വീകരിച്ചിട്ട്
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.